BJP നേതാക്കൾ എല്ലാവരും പറയുന്ന ഒരു പ്രവചനം തമിഴ്നാട്ടിൽ BJP വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ്. പക്ഷേ ഏതൊക്കെ സീറ്റുകൾ നേടുമെന്ന് ചോദിച്ചാൽ അത് പറയാൻ ഒരാൾക്കും കഴിയുന്നുമില്ല. അതിനിടയിലാണ് തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു സർവേ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാരിൻ്റെ ഔദ്യോഗിക ലേബലിൽ സർവേ നടത്താൻ ചില സാങ്കേതിക തടസ്സമുള്ളതുകൊണ്ട് ആ പേര് പറയാതെ സർക്കാരിൻ്റെ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് DMKയുടെ മുതിർന്ന നേതാക്കൾ നേരിട്ട് നടത്തിയതാണ് ആ സർവേ. സർവേയിൽ പറയുന്നത് പ്രകാരം BJP അതിൻ്റെ 7 അയലത്ത് പോലും എത്തില്ല എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നും BJP വട്ടപൂജ്യമാകുമെന്നാണ് DMKയുടെ സർവേയിൽ വ്യക്തമാക്കുന്നത്. അതായത് ഏപ്രിൽ 19-ന് തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് DMK നേതൃത്വം സർവേ നടത്തിയത്. തമിഴ്നാട്ടിലെ 39 സീറ്റുകളിലും അതുപോലെ പോണ്ടിച്ചേരിയിലെ ഒരു സീറ്റും ചേർന്ന് തമിഴകത്ത് 40 സീറ്റുകളാണുള്ളത്. ഇത് മുഴുവൻ നേടുമെന്ന പ്രവചനമാണ് DMKയുടെ നേതൃത്വത്തിൽ നടന്ന സർവേയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അതിനർത്ഥം മുഴുവൻ സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് ഈസി വാക്കോവർ എന്നതല്ല. 7ഓളം സീറ്റുകൾ പോരാടി തന്നെ ജയിക്കേണ്ടി വരും. ഇവയിൽ ചെറിയ മാർജിനിൽ വിജയിച്ച് കയറുമെന്നും സർവേ പ്രവചിക്കുന്നു. തേനി, തിരുനെൽവേലി, തിരുച്ചി, പൊള്ളാച്ചി, രാമനാഥപുരം, കല്ലക്കുറിച്ചി, ധർമ്മപുരി എന്നീ മണ്ഡലങ്ങളിൽ കടുത്ത മത്സരമായിരിക്കുമെന്ന് DMKയുടെ സർവേ തന്നെ പറയുന്നു. എന്നാൽ ഇതൊന്നും BJP അല്ല എതിരാളി എന്ന് മാത്രമല്ല, അടുത്തുപോലും BJP ഇല്ല. ഈ 7 സീറ്റുകളിൽ അണ്ണാ DMKയുമായിട്ടാണ് DMK സഖ്യം അഥവാ ഇന്ത്യ സഖ്യം കടുത്ത മത്സരം നേരിടുന്നത്. അതിൽ തന്നെ 2 മണ്ഡലങ്ങൾ പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ വലിയ പോരാട്ടമാണ് നടക്കുന്നത്. ആ സീറ്റുകളുടെ പേര് സർവേയിൽ വ്യക്തമായി പറയുന്നില്ലെങ്കിലും കല്ലക്കുറിച്ചിയും ധർമ്മപുരിയുമായിരിക്കും ഈ സീറ്റെന്നാണ് വ്യക്തമാകുന്നത്. കാരണം തമിഴ്നാട്ടിൽ മൊത്തത്തിൽ 69.72 പോളിംഗ് ശതമാനമെങ്കിലും 80% പോളിംഗ് രേഖപ്പെടുത്തിയ സീറ്റാണ് ഇവ രണ്ടും. മാത്രമല്ല, അവസാന നിമിഷം വരെ പ്രവചനാതീതമായിരുന്നു പോരാട്ടങ്ങൾ. എങ്കിലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അസ്തിത്വവും വ്യക്തിത്വവും നഷ്ടപ്പെടുത്തിയ അണ്ണാ DMKയോട് ഇന്ത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് DMK ഉറപ്പിച്ചു പറയുന്നത്. ഏതായാലും കോൺഗ്രസിൻ്റെ 10 സീറ്റുകൾ വളരെ സുരക്ഷിതമാണ് എന്നാണ് സർവേ തന്നെ പറയുന്നത്. കള്ളിക്കുറിച്ചിയിലും ധർമ്മപുരിയിലും DMKയും അണ്ണാ DMKയുമാണ് മത്സരം നടക്കുന്നത്. കഴിഞ്ഞ വർഷം കോൺഗ്രസ് പരാജയപ്പെട്ട തേനി സീറ്റ് DMK വാങ്ങിച്ച് കോൺഗ്രസിന് മറ്റൊരു സീറ്റ് നൽകിയിരുന്നു. അങ്ങനെ വരുമ്പോൾ പോണ്ടിച്ചേരി അടക്കം കോൺഗ്രസിനുള്ള 10 സീറ്റുകളിലും പാർട്ടി ജയിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ഏതായാലും BJP പറഞ്ഞ പരിപാടിയൊന്നും തമിഴ്നാട്ടിൽ നടക്കില്ല എന്ന സത്യം ഏറ്റവും ആധികാരികമായ സർവേയിലൂടെ തന്നെ പുറത്തായിരിക്കുകയാണ്.